ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണം കഴിക്കാൻ മോഹിച്ച് നടക്കുന്ന പ്രകാശനാണെന്നുണ്ടെങ്കിൽ ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്ത് ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്താണ് കാർത്തികയുടെ അമ്മ ഈ ഫോട്ടോയെല്ലാം കണ്ട് കഴിഞ്ഞു പോയ കാലങ്ങളെപ്പറ്റിയും അവൻ കൊലം മുടിയുമെന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ കാണിച്ചു കൂട്ടിയ പരാക്രമങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കുന്നത്. അങ്ങനെ ആ അമ്മ നെഞ്ചു നീറി അവിടെ നിൽക്കുവാണ്. ഈ സമയത്ത് പ്രകാശൻ സെൽഫിയൊക്കെ അയച്ചിട്ട് ഇനി കുറച്ച് വിശ്രമിക്കാം എന്നും പറഞ്ഞ് അവിടെ കിടക്കുന്നു. അപ്പോഴേക്കും ദേ അപ്പുറേന്ന് മെസ്സേജ് വന്നു. കണ്ടിട്ട് 3 മക്കളുടെ അച്ഛനാണെന്ന് പറയില്ലല്ലോ എന്നും പറഞ്ഞിട്ടാണ് അവിടുന്ന് മെസ്സേജ് വരുന്നത്. സുന്ദരനായിരിക്കുന്നു എന്നും പറഞ്ഞ് ചിരി തുടങ്ങി നമ്മുടെ പ്രകാശൻ. പ്രകാശന് എന്താ പറയണ്ടേന്നറിയത്തില്ല, ഭയങ്കര സന്തോഷം. എന്നിട്ട് കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് പ്രായം തമ്മിൽ മോഹം നൽകി എന്നുള്ള പാട്ടൊക്കെ പാടുവാണ്. അങ്ങനെ പാട്ടും പാടി മീശയും പിരിച്ച് നിന്ന് കുണുങ്ങിക്കൊണ്ടിരിക്കണ മകൻ്റെ അടുത്തേക്ക് അമ്മ വന്നു. അപ്പൊ അമ്മ വന്ന് മോനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നും അല്ലാത്തതുപോലെ മോനെ ഇങ്ങനെ നാണിച്ചങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ അമ്മ, എടാ പ്രകാശ, നിനക്കിതെന്താടാന്ന് ചോദിച്ചു. അല്ല, ഈ മൊബൈലിലെ ഒരു പാട്ടേ, പഴയ പാട്ട് വന്നപ്പോൾ ഞാൻ പാടി നോക്കിയതാ. ഇതെന്താടാ മോനെ, ഇതെന്തോന്ന് ഡ്രസ്സായി ഇട്ടിരിക്കുന്നത്, പൊട്ടും പുള്ളിയൊക്കെ ആയിട്ട് കൊച്ചു പിള്ളേരിടുന്നത് പോലെ എന്ന് അമ്മ ചോദിക്കുമ്പോൾ, എൻ്റെ അമ്മ ഇത് കാർത്തിക മോളെ എനിക്ക് വാങ്ങിച്ചു തന്ന ഡ്രസ്സാണെന്നേ, എങ്ങനെ ഉണ്ടെന്ന് അമ്മയൊന്ന് പറ, നന്നായിട്ടുണ്ടോ ഇല്ലയോ? പിന്നെ നീ അങ്ങ് സിമ്പിളനായി പോയല്ലോടാ. അമ്മ പറഞ്ഞാലും ഇല്ലെങ്കിലും എനിക്കറിയാം ഞാൻ സിമ്പിളനായിട്ടുണ്ടെന്ന്. കാരണമേ ഇത് പറയേണ്ടവർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പം അതാരാടാ പറഞ്ഞെന്ന് ചോദിച്ചു അമ്മ. അതൊക്കെ ഉണ്ടമ്മേ, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. പിന്നെ ഇനി ഒന്ന് രണ്ട് കിടിലൻ ഡ്രസ്സുകൾ ഞാൻ എടുത്തോണ്ട് വന്നില്ലേ, അതെല്ലാം ഇട്ട് ഒരു ഫോട്ടോയൊക്കെ ഇട്ട് അങ്ങ് അയച്ചു കൊടുക്കണം അവർക്ക്. ആർക്ക്? അതോ അതൊക്കെ ഞാൻ പറയാം അമ്മേ. ആർക്കാടാ അയച്ചു കൊടുക്കേണ്ടത്? അതൊന്നും ഇപ്പം അമ്മയെ അറിയണ്ട, സമയം അമ്മ ഞാൻ പറയാം. എന്തായാലും എനിക്ക് മനസ്സിലായി, കാർത്തിക മോളുടെ അമ്മയല്ലേ, അവരായിരിക്കും പറഞ്ഞത്. അവർ പറഞ്ഞതിൻ്റെ തിളക്കം നിന്റെ മുഖത്ത് കാണാനുണ്ട്. അപ്പൊ ഇനിയും തിളക്കം കൂടും അമ്മേ, ഫുൾ ഷൈനിങ് ആയിരിക്കും എന്നും പറഞ്ഞു പ്രകാശൻ. പിന്നെ നമ്മുടെ ഈ തിളക്കമൊക്കെ പലരുടെയും മുന്നിൽ നമുക്കൊന്ന് കാണിക്കണ്ടേ അമ്മേ, അതിനുള്ള പോക്കാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിന്റെ മുഖത്ത് തെളിച്ചം വന്നപ്പോ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം മക്കളെ എന്നും പറഞ്ഞു അമ്മ. അമ്മേ, എൻ്റെ മുഖത്ത് മാത്രമല്ല എൻ്റെ മോൻ്റെ മുഖത്തും ഇനി തെളിച്ചം വരണം, വരുത്തണം എനിക്കെന്നും പറഞ്ഞ് ഇനി അവനും കൂടി നല്ലൊരു പെണ്ണിനെ സെറ്റ് ചെയ്ത് കൊടുക്കണമെന്നും പറഞ്ഞു. നല്ലൊരു കല്യാണം അവനെ കൊണ്ട് കഴിപ്പിക്കണം, എന്നാൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടത്തുള്ളൂ. അപ്പൊ അബദ്ധമൊന്നും പറ്റില്ല മോനെ, കാർത്തിക മോള് നമുക്ക് നല്ലൊരു വീടൊക്കെ വെച്ച് തരത്തില്ലയോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല എന്നും പറഞ്ഞ അമ്മ. കാർത്തിക മോള് നല്ലൊരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞാ വാക്ക് പാലിക്കുന്ന കുട്ടിയാണ്. പക്ഷേ മറ്റു ചിലരും കൂടി അവിടെ വന്ന് താമസിക്കുമല്ലോ. അപ്പോൾ ആരാ ഈ ചിലര്? അല്ല, കാർത്തികയുടെ ബന്ധുക്കളൊക്കെ ആകുമ്പോൾ വരില്ലേ, അതൊക്കെ ഞാൻ ഉദ്ദേശിച്ചത്. ഉടനെ കാർത്തികമോളുടെ അമ്മയെ കൊണ്ടൊന്ന് കാണിക്കാന്നാ പറഞ്ഞിരിക്കണേ. അല്ല, അവരും ഇപ്പൊ കെട്ടിയനും ഇല്ലാണ്ട് നിൽക്കല്ലേടാ, ചെറുപ്പമാണെന്നാ പറഞ്ഞത്. അങ്ങനെയാണ് ഇനി നിന്നെ കൊണ്ട് കെട്ടിക്കാൻ വല്ല ആയിരിക്കോടാ? ഓ എൻ്റെ പൊന്നെ, അതിനവള് സമ്മതിക്കോടാ? ആര്?
എടാ നിന്റെ ഭാര്യ സമ്മതിക്കുമെന്ന്. ഓ, എനിക്ക് ആ പിശാചിനെ കാണുന്നതേ ചതുർത്ഥിയാ. അവളെ ഞാൻ ഉപേക്ഷിച്ചതല്ലേ, പിന്നെ എന്നെ ഉപേക്ഷിച്ചിട്ട് അവള് സ്വന്തം മോളുടെ കൂടെ പോയി നിൽക്കുകയല്ലേ. അവളുടെ കാര്യം എന്നോട് പറയല്ലേ അമ്മേ പ്ലീസ്, എനിക്കത് ഇഷ്ടമല്ലെന്നും പറഞ്ഞു പ്രകാശൻ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. എന്തായാലും പ്രകാശൻ സ്വപ്നലോകത്ത് ഇങ്ങനെ പാറി പറഞ്ഞ് നടക്കുവാണ്. അങ്ങനെ ദേ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് അടുത്ത പാട്ടും കോപ്രായങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്ന കിരണിനെയും കല്യാണിയാണ്. കല്യാണി പോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും. അങ്ങനെ രണ്ടുപേരും കൂടി വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു. അങ്ങനെ ദേ കിരണും കല്യാണിയും പോകുന്നതിന് മുമ്പുള്ള സ്നേഹപ്രകടനങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അപ്പോൾ കുഞ്ഞുൾപ്പെടെ കിരണേട്ടനെയും കുഞ്ഞിനെയും കിരണേട്ടനെയും എനിക്ക് മിസ് ചെയ്യും. ഈ 3-4 ദിവസത്തെ ഒറ്റപ്പെടലിൽ ഞാൻ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിക്കണേ. ഇതൊക്കെ കല്യാണി പറയുമ്പം നിനക്കൊപ്പം വരാനേ എന്തെങ്കിലും ഒരു ചെറിയ ചാൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു മോളെ എന്ന് കിരൺ അന്നേരം കല്യാണിയോട് ചോദിച്ചു. ആ അതെ, ഇത് വരാൻ പറ്റാത്തൊരു കണ്ടീഷനായി പോയതുകൊണ്ടല്ലേ എന്ന്. നീ വിഷമിക്കല്ലേ, ഇവിടെ നിന്നില്ലെങ്കിലേ കാര്യങ്ങളൊന്നും ശരിയാവത്തില്ല, എല്ലാം താളം തെറ്റും. നമുക്ക് പുതിയൊരു കൊട്ടേഷനൊക്കെ വരുന്നുണ്ട്, ഉറപ്പായിട്ടും അത് നമുക്ക് പിടിച്ചെടുത്തേ പറ്റൂ എന്ന് പറഞ്ഞ് കിരൺ ഇങ്ങനെ കല്യാണിയോട് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കല്ലാതെ മറ്റാർക്കും കൊട്ടേഷനൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് കല്യാണിയും, അത്രത്തോളം നമുക്ക് പേരുണ്ടെന്നും കല്യാണി പറയുമ്പോൾ നീ ഏറ്റെടുത്തതിന് ശേഷം പ്രത്യേകിച്ചത് അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു കിരൺ കല്യാണിയോട്. അപ്പം നമ്മൾ പരസ്പരം പുകഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല, ഇതെല്ലാം ആരുടെ മിടുക്കാണെന്ന് കിരണേട്ടന് നന്നായിട്ട് അറിയാം എന്നും പറഞ്ഞ് കല്യാണി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ കിരൺ ഇങ്ങനെ എന്ന് പറഞ്ഞിരിക്കാം. ഇനിയിപ്പോൾ ദാ ഇതും കൂടെ കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ കിരൺ ഇങ്ങനെ കല്യാണിയെ ഊട്ടിക്കുന്നു, തിരിച്ചു അതുപോലെ തന്നെ. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടി വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ തമ്മിൽ വേർപിരിഞ്ഞിരിക്കുന്നതെന്നുള്ള ഇതൊക്കെ പറയുമ്പോൾ സ്നേഹിക്കുന്നവർ തമ്മിൽ വേർപിരിഞ്ഞിരിക്കുന്ന ഒരു സുഖമാ, അതൊക്കെ കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇഷ്ടത്തിൻ്റെ ആഴം അറിയാൻ പറ്റും, പിന്നത്തെ കൂടിക്കാഴ്ചയ്ക്ക് മധുരം കൂടും എന്നൊക്കെയാണ്. അതൊക്കെ പറഞ്ഞപ്പം മധുരമാണോ കയ്പാണോ എന്നൊക്കെ എല്ലാം കഴിഞ്ഞിട്ടല്ലേ അറിയാൻ പറ്റുള്ളൂ എന്ന് നേരത്തേക്ക് നമ്മുടെ കല്യാണി അങ്ങ് പറഞ്ഞു. എന്തായാലും ഒരു കാര്യം ഞാൻ കിരണേട്ടനോട് പറയാം, ഇനി ഇതുപോലെയുള്ള യാത്രകൾ വരികയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോവില്ല കേട്ടോ, ഉറപ്പായിട്ടും പോവില്ല. എവിടേക്കായാലും നമ്മൾ ഒന്നിച്ചേ പോവത്തുള്ളൂ, അത് ഞാൻ ഇപ്പോഴേ അങ്ങ് പറഞ്ഞേക്കുവാ കേട്ടോ എന്നൊക്കെ കല്യാണി പറയുമ്പം ശരി ആയിക്കോട്ടെ, അങ്ങനെയെങ്കിൽ അങ്ങനെ, എനിക്കും ഇങ്ങനെ പിരിഞ്ഞിരിക്കാനൊന്നും പറ്റില്ല, പിന്നെ ഇത് അത്യാവശ്യമായി പോയത് കൊണ്ടാണ്. എന്തായാലും പിന്നെ നമുക്കിങ്ങനെ ഒരു അംഗീകാരം കിട്ടുമ്പോൾ അതൊരിക്കലും നഷ്ടപ്പെടുത്തി കളയുന്നത് ശരിയല്ലെന്നും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ കഴിക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നീട് കാണിക്കുന്നത് കാർത്തികയെയും കാർത്തികയുടെ അമ്മയുമാണ്. ഇയാളുടെ വേഷം കെട്ടുകൾ കണ്ടിട്ട് രണ്ടുപേരും കൂടെ ചിരിച്ചോണ്ടിരിക്കുക. ഈ നാടകത്തിന്റെ അടുത്ത ഘട്ടം നമ്മളിനി തുടങ്ങാൻ പോവുകയാണ് അമ്മയെന്ന് മകൾ അമ്മയോട് പറയണം. അത് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കുക കേട്ടോ അമ്മ, ഇന്ന് ഞാനൊരു ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇനിയും ഞാൻ അയാൾക്ക് എടുത്തു കൊടുക്കും, അതുകൊണ്ട് ഇഷ്ടം പോലെ ഫോട്ടോസും ഇതുപോലൊക്കെ വരും. അപ്പൊ വരട്ടെ മോളെ വരട്ടെ, അവനെ പരമാവധി സന്തോഷിപ്പിക്കണമെന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാ. അപ്പൊ അയാളുടെ മോനും കൂടി ഒരു പെണ്ണിനെ കണ്ടെത്തിയാൽ എന്താ എന്ന് കാർത്തിക ചോദിച്ചു. അച്ഛനും മോനും മാറിയും തിരിഞ്ഞും പ്രേമിച്ചാൽ എന്താ കുഴപ്പം എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ അവൻ്റെ മോനും ഒന്ന് രണ്ട് പേരെ പ്രേമിക്കുകയും ശരണ്യ എന്ന് പറയുന്നവളെ കല്യാണം കഴിക്കുകയും ചെയ്തതല്ലേ. ഈ ശരണ്യയും സ്വാതിയൊന്നും എനിക്ക് പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു കാർത്തിക. അന്നേരം സ്വാതി എന്ന് പറയുന്ന ഡോക്ടർ പെൺകുട്ടി അവനെ നന്നായിട്ട് പറ്റിച്ച് രജിസ്റ്റർ മാരേജ് വരെ കൊണ്ടുവന്ന് എത്തിച്ചതാണെന്ന് പറഞ്ഞു. അവിടെ നിന്ന് അവൻ ചൂളിപ്പോയത്. ശരണ്യ കല്യാണം കഴിഞ്ഞതിന് ശേഷം പ്രതികാരം ചെയ്യുകയായിരുന്നു എന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട അമ്മയും ഹാപ്പിയായിട്ട് അങ്ങനെ നിൽക്കുക. അവരോടൊക്കെ പ്രകാശന്റെ മോൻ ചെയ്തതേ സമാനതകളില്ലാത്ത സംഭവങ്ങൾ തന്നെയാ മോളെ. അതൊക്കെ ഓർക്കുമ്പോഴേ രണ്ടിനെയും കൂട്ടിയിട്ട് കത്തിക്കാനേ എനിക്ക് തോന്നുന്നതെന്നും ആ അമ്മ പറഞ്ഞു. അപ്പൊ രണ്ടിനെയും അല്ല മൂന്നിനെയും. അപ്പോൾ ആ നമ്മുടെ അമ്മമ്മയുണ്ട്. ഇതിൻ്റെയൊക്കെ വേറെന്ന് പറയുന്നതേ നമ്മുടെ ഫുഡ് പ്രോഡക്റ്റിൻ്റെ മേൽനോട്ടക്കാരിയാണ് അമ്മയുടെ മുൻ അമ്മായിയമ്മ. അതും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അവരൊരു സ്ത്രീയാണെന്ന് ആലോചിക്കാതെയാ പലപ്പോഴും പെൺകുട്ടികളെ അധിക്ഷേപിക്കുന്നത്. ഇത്രയും ക്രൂരയായ ഒരു അമ്മായിയമ്മയെ ശത്രുക്കൾക്ക് പോലും കിട്ടരുത് എന്ന് ഞാൻ പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല മക്കളെ. അവരാണ് കുഞ്ഞിനെ കളയാൻ ഇത്രത്തോളം കാരണക്കാരിയായത്. അവിടെ ഞാൻ നിസ്സഹായതയോടുകൂടി നിന്നിട്ടുണ്ട്. അവിടെ അവരൊറ്റ കാരണം എനിക്കൊന്നിനും പ്രതികരിക്കാൻ പറ്റാതെ പോയത്. എല്ലാം ദൈവത്തിന് അറിയാവുന്നത് കൊണ്ടാ മോളെ ഇന്ന് നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നതെന്നൊക്കെ അമ്മ പറഞ്ഞപ്പോൾ അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് കാർത്തിക പറയാം. ഇനിയിപ്പോൾ എന്താ മോളെ അടുത്ത പരിപാടിയെന്ന് അമ്മ ചോദിച്ചപ്പം ഒരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങണമെന്നും എന്നിട്ടത് കിരണിൻ്റെയും കല്യാണിയുടെയും RS കൺസ്ട്രക്ഷൻസിന് ബദലായിട്ട് തുടങ്ങിയതാണെന്ന് പ്രകാശിനെയും മോനെയും ധരിപ്പിക്കണം. അപ്പോൾ അതിനുശേഷം MD കസേരയിൽ വിക്രത്തെ പിടിച്ചിരുത്തണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടോ എൻ്റെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ഇപ്പം ചെയ്യുന്നത് RS constructions അല്ലല്ലോ, അതിൻ്റെ മേൽനോട്ടം ഇപ്പോൾ പ്രകാശനും മോനും കൂടെയാ ഏറ്റെടുത്തിരിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നോക്കുക, അവിടെ അവർ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, 5 പൈസ പോലും ശമ്പളം വാങ്ങിക്കാതെ. അവരെ കൊണ്ട് തന്നെ ഞാൻ ആ വീട് പൂർത്തിയാക്കിക്കും അമ്മേ, നോക്കിക്കോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ആ കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങിക്കഴിഞ്ഞാലേ അച്ഛനെയും മോനെയും അത് ഏൽപ്പിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അവിടെയും ആത്മാർത്ഥമായിട്ട് പണിയെടുക്കട്ടെ എന്നും പറഞ്ഞ് കാർത്തിക പറയണു. ഇത്രയും കാലം ജോലി ചെയ്യാതെ അന്യൻ്റെ തണലിൽ കഴിയാനാ രണ്ടുപേരും ആഗ്രഹിച്ചിട്ടുള്ളതും പണിയെടുത്തിട്ടുള്ളതും. പ്രത്യേകിച്ച് വിക്രം എന്ന് പറയുന്നവൻ, അവനെയും അവൻ്റെ തന്തയെയും വെറുതെ വിടാൻ പാടില്ല എന്നും പറഞ്ഞ് അങ്ങനെ എന്തായാലും നമ്മുടെ വിക്രത്തിന് വേണ്ടി തന്നെയാണ് ഒരു മരണക്കെണി നമ്മുടെ ആ കാർത്തികയും അമ്മയും ഒപ്പിക്കുന്നത്. എന്തായാലും അധികം താമസിയാതെ ഈ നാടകം അവസാനിക്കുമല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ ഗോപി വരച്ചുകൊണ്ട് മൂന്നും കൂടെ അങ്ങ് പോയിക്കോളൂ എന്നും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പം ഇപ്പം തന്നെ ശമ്പളമൊന്നും ഇല്ലാതെ കാർത്തിക ഫുഡ്സിലെ ജോലികളെല്ലാം ചെയ്യുന്നുണ്ട് ആ കിളവി. എല്ലാവരും വലിയ സന്തോഷത്തിലൊക്കെ തന്നെയാ അമ്മേ. അപ്പോൾ കൃത്യസമയത്ത് തന്നെയാണ് നമ്മൾ ഇവിടെ ലാൻഡ് ചെയ്തതെന്ന് അമ്മ അന്നേരം മോളോട് പറഞ്ഞു. ഇനി തൽക്കാലത്തേക്ക് നമ്മളെ വേദനിപ്പിച്ചവരെ തിരികെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. പിന്നെ കല്യാണിയുടെയും കിരണിൻ്റെയും കാര്യം മോളെ അമ്മ ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞപ്പം അത് പെട്ടെന്നൊന്നും വേണ്ട അമ്മേ, ദൈവത്തിനറിയാവല്ലോ നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം.
സത്യങ്ങൾ നമ്മൾ വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കിരണും കല്യാണിയും ഒക്കെ നമ്മളെ കാണാനായിട്ട് വരും. അത് വിക്രവും പ്രകാശനൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലേ വലിയ കുഴപ്പമാകും. അതുകൊണ്ട് അതങ്ങനെ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഒന്നാമത് ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ് വിക്രം. നമ്മൾ പെട്ടെന്ന് അവനെ അങ്ങനെ സ്നേഹിക്കുന്നതിൻ്റെ ഓരോ സംശയമൊക്കെ ഉണ്ടവന്. അപ്പം ആ സംശയമൊന്നും ഉണ്ടാകാൻ പാടില്ല. അതുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളൊക്കെ അവൻ ചോദിച്ചിട്ടുമുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് കാര്യമായിട്ട് അവന് മുന്നോട്ട് പോകണം. തൽക്കാലം തൃപ്തിപ്പെടുന്ന ഒരു മറുപടി ഞാൻ അവന് കൊടുത്ത് നിർത്തിയിരിക്കുക. അമ്മ ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. എന്തായാലും അവനെയും അവൻ്റെ മോനെയും പൂട്ടാൻ നമുക്ക്. അമ്മയെ നടുക്കടലിലേക്ക് തള്ളിയിട്ടിട്ട് അമ്മയുടെ അരികിൽ കിടന്ന് എന്നെ ഓടയിൽ എറിഞ്ഞിട്ട് പ്രകാശനും അമ്മയും നാട് വിട്ടപ്പോ ഇങ്ങനെ ഒരു ദിവസം വരുമെന്ന് അമ്മ പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ. അപ്പോൾ ഒരിക്കലും ഇല്ല മോളെ, അമ്മ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഇത് ദൈവം എനിക്കായി തന്ന ദിവസങ്ങളാ മോളെ, അതെനിക്ക് ഉപയോഗപ്പെടുത്തണം. അത് നമ്മൾ ഒരിക്കലും തട്ടിക്കളയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പം അമ്മ അമ്മയുടെ ലൈനിലൂടെ മുന്നോട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു മകള്. കുറച്ച് കോമാളികളെ നമ്മളിട്ട് കളിപ്പിക്കുന്നു നമ്മുടെ നേരം പോക്കിന്, അത്രയേ ഉള്ളൂ. അതൊക്കെ അവരുടെ ജീവനെടുക്കുന്ന പ്രവൃത്തിയാണെന്ന് എന്നെങ്കിലും ആ രാക്ഷസ കൂട്ടങ്ങൾ തിരിച്ചറിയട്ടെ എന്നും പറഞ്ഞു. അപ്പൊ ശരി അമ്മയെന്നും പറഞ്ഞ് മോള് അമ്മയ്ക്കരികിൽ നിന്ന് പോണു. അമ്മ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന മനോഹറിനെ ആട്ടോ. മനോഹർ ഇങ്ങനെ ഷൂളൊക്കെ വിളിച്ച് മുടിയൊക്കെ ചീകിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നിഷ അങ്ങോട്ടേക്ക് വന്നു. നിഷയെ കണ്ടപ്പം എന്താ മോളെ മോളിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, ഇത്രയും പെട്ടെന്ന് ചേട്ടനങ്ങ് പോവല്ലേ എന്ന് നിഷ പറഞ്ഞപ്പം ഭയങ്കര സങ്കടം, ഭയങ്കര ആക്ടിങ് നമ്മുടെ മനു. പോകാതെ വേറെ നിവർത്തിയില്ലല്ലോടാ, എന്നിട്ട് തന്നെ ഞാൻ 1-2 ദിവസം ഇവിടെ നിന്നില്ലേ, ഇനിയിപ്പോൾ ബോംബെ ചെന്നിട്ട് വേണം മറ്റു കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ. അപ്പം അതൊക്കെ കേട്ടപ്പം നമ്മൾ നിഷ നിൽക്കുക. സത്യം പറഞ്ഞാൽ പോലെയുള്ളതാ, കുളി കഴിഞ്ഞിട്ടേ പുറത്തിറങ്ങാൻ പോലും പാടുള്ളൂ. അതുപോലും ഒഴിവാക്കിയിട്ടാ മോളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത്. അപ്പോൾ ഒരുമിച്ചൊന്ന് അമ്പലത്തിൽ പോകാൻ പോലും പറ്റിയില്ല എന്ന് പറഞ്ഞ് നിഷ. അപ്പോൾ എങ്ങനെ പോകും മോളെ, നമ്മൾ ഇപ്പൊ അമ്പലത്തിൽ കയറിക്കൂടല്ലോ, പിന്നെ എന്ത് ചെയ്യാനാണെന്നൊക്കെ അന്നേരത്തേക്ക് ചോദിക്കണം മനു. എന്നാ പിന്നെ ഞാനും കൂടെ വരട്ടെ ബോംബെക്ക്. അയ്യോ, ഞാൻ മനഃപൂർവ്വം മോളെ കൊണ്ടുപോകാത്തത്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ട് എല്ലാവരും നിന്നെ കാണില്ല, നിന്നോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് എൻ്റെ ബന്ധുക്കളുടെ മുന്നിലേക്ക് വരുമ്പോൾ അവർ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞാൽ മോൾക്കത് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു മനു. പിന്നെ അവരൊക്കെ മോളുടെ ശത്രുക്കളായി മാറും. അപ്പം എനിക്ക് സാഹചര്യം അറിയാലോ ഏട്ടാന്ന് പുള്ളിക്കാരി. എന്നാൽ പിന്നെ ഞാൻ ഒരു ടിക്കറ്റും കൂടി എടുക്കണമെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നിഷ. അവിടെ വന്നാലേ മോളെ എനിക്ക് ശരിക്കും കാണാൻ പോലും പറ്റത്തില്ല, ശരിക്കും ഒന്ന് സ്നേഹിക്കാൻ പോലും പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും. പിന്നെ പെട്ടെന്ന് തിരിച്ചു വരണമെന്ന് മോൾക്കും തോന്നും. അങ്ങനെ വരുമ്പോൾ ആകെ പ്രശ്നമാകും. അങ്ങനെ തോന്നിക്കഴിഞ്ഞാലേ ഉടനെ തന്നെ എനിക്ക് കൊണ്ടുവിടാൻ പറ്റുമോ? പിന്നെ നിനക്ക് അവിടെ ഒരു നരകമായിരിക്കും, നീ അവിടെ സങ്കടപ്പെട്ട് നിൽക്കുന്നത് എനിക്ക് കാണാൻ പറ്റുമോ? എന്തായാലും പെട്ടെന്ന് ചടങ്ങുകളൊക്കെ തീരുമല്ലോ, അത് കഴിയുമ്പോൾ ഞാൻ നേരെ ഇങ്ങ് പോന്നോളാം മോളെ അവിടെ. അപ്പം എത്ര ദിവസം വേണ്ടി വരും, എല്ലാവരും വരുമോ എന്നൊക്കെ നിഷ ചോദിച്ചപ്പം ഇപ്പം എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല, അവിടെ ചെന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞു പറയണം. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് എനിക്ക് അവരോട് പറയാൻ പറ്റുമോ മോളെ?
പിന്നെ ഇത് പറഞ്ഞു കഴിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും എനിക്ക് പറയാനും പറ്റത്തില്ല. വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ ഞാൻ മോളെ കടന്നു പോകുന്നത് നിനക്കറിയാമോ? മോളെക്കാളും വലിയൊരു ഭാരം ദേ എൻ്റെ ഈ നെഞ്ചിലുണ്ടെന്നും പറഞ്ഞ് കാട്ടിക്കൊടുക്കണം. അങ്ങനെ ദേ നിഷയെ കെട്ടിപ്പിടിച്ച് നിഷയോട് തൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് തീർത്ത് നമ്മുടെ മനു ഇങ്ങനെ അവിടുന്ന് പതുക്കെ നൈസായിട്ട് മുങ്ങാൻ നോക്കുന്നു. സ്നേഹിക്കുന്നവരുടെ മനസ്സ് ഒന്നല്ലേ മോളെ എന്നൊക്കെ ചോദിച്ചാൽ, ഓ എൻ്റെ പൊന്നെ, നിഷ അതിലങ്ങ് മുഖം കുത്തി വീണു. അപ്പം എൻ്റെ ദൈവമേ, ഈ നരകത്തിൽ നിന്നിറങ്ങി അടുത്ത നരകത്തിലേക്ക് വേണം ഞാൻ പോകാൻ. എൻ്റെ ദൈവമേ, വഴിയിൽ വെച്ചൊന്നും ഇവളെന്നെ കാണാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ അവിടെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ നല്ല രസമുള്ള കഥയായിരുന്നു ഇന്നത്തേത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.